ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ അല്ലെങ്കിൽ ഐശാൽ ഫാഷനിലേക്ക് സ്വാഗതം. കാരണം നമ്മൾ രണ്ട് വീഡിയോ ഇങ്ങനെ ദിവസം അപ്ലോഡ് ആക്കണോണ്ടാണ് ഏതിലാണ് ഏതിലാണ് ഏതാണ് ആദ്യം കിട്ടുന്നത് വെച്ചാൽ അതിൽ അപ്ലോഡ് ആക്കുക. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ രണ്ടും വരുന്നുണ്ട് ഐശാൽ മാക്സിൽ. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോണത് റയോണ് അൽഫൈനിലൊക്കെ ഉള്ള മാക്സികളാണ്. അറുപത് സൈസാണ്. ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നതുമുണ്ട്, പിന്നെ ഇരുപത്തി അഞ്ചിൽ കൂടുതൽ ചെസ്റ്റ് വീതി വരുന്നതുമുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് maxi ഇതാണ്. ഇത് ഇരുപത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതുപോലെ ഇത് maxi അല്ല കേട്ടോ, ഇത് കഫ്താൻ. ഇത് maxi അല്ല, ഇത് കഫ്താനാണ്. അറുപതിലുള്ളത്. ഒരു ഇരുപത്തി ആറ് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇതാകണം ഇവിടെ ഇങ്ങനെ രണ്ട് ബാക്കും ഇതും ഇതിൽ വരുന്നുണ്ട്. പ്യുവർ കോട്ടൺ അല്ല കേട്ടോ. അൽഫ് ഇത് മെറ്റീരിയൽ അൽഫൈൻ ആണ്. അൽഫൈനോ റയോണോ എന്താട്ടോ ഇതാണ്. സ്ലീവ് ഇതാക്കണം, നല്ല സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇതാക്കണം ഇതാക്കണം സ്ലീവ് ഇത്രയും വരുന്നുണ്ട്, കാണില്ലേ? സ്ലീവ് ഇത്ര സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ട ഒരു എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ ആണ് മെസ്സേജ് അയക്കേണ്ടത്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്, കണ്ടില്ലേ? ഇതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കളർ ചേഞ്ച് വരുന്നത് ഇതാട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്, ബ്ലാക്ക് ആണ്. മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. ഫീഡിങ് ഫീഡിങ് പറ്റും ഇതാട്ടോ. സിബ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ടൈയും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് കളറാണ്. ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ അടുത്തത് ഇതിപ്പോൾ ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതിയാണ് കേട്ടോ വരുന്നത്. ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതിയാണ്. അറുപതാണ് ലെങ്ത് വരുന്നത്. ഡബിൾ എക്സൽ ഇതാട്ടോ. സിബില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഇതാട്ടോ ഫസ്റ്റ് കളർ ഇതാണ്. ഇത് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ചെസ്റ്റും വരുന്നുണ്ട്. ഇരുപത്തിയഞ്ചിൽ കൂടുതൽ ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിയേഴൊക്കെ വരുന്നുണ്ട് ഹിപ്പ് സൈസ്. അപ്പോൾ ഇതാണ് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന അടുത്തൊരു കളറ്. ഇതൊരു വയലറ്റ് കളറാണ് കേട്ടോ. ഇതാണ് വയലറ്റ് കളറാണ്. ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ? അപ്പോൾ ഇതാകണം. അപ്പോൾ അടുത്ത കളറ് വരുന്നത് ഇതാണ്. അതിൻ്റെ മൂന്നാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. നെക്ക് ഇതാട്ടോ, കണ്ടല്ലേ? സ്ലീവ് വരുന്നത് ഇതാണ്.
സ്ലീവ് ഇങ്ങനെയാണ്, നെക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ് ഉള്ളത്. പിന്നെ അടുത്തത് അറുപതില് ഇതാണ്. ഇത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ കേട്ടോ. ഇത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയാണ് വരുന്നുള്ളൂ. ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സ്ലീവിന് ഇങ്ങനെ ഇതാട്ടോ വരുന്നത്. ഇതാണ് അറുപതാണ് കേട്ടോ ലെങ്ത് വരുന്നത്, അറുപതാണ്. നാൽപ്പത്തി എട്ടാണ് അത് ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ ഇത് ഇതിന്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിനൊന്നും സിബില്ല കേട്ടോ, സിബില്ല. ഇതാകണോ സിബ് നമ്മൾ ഇവിടെ നമുക്ക് വെക്കാൻ പറ്റുന്നേ ഉള്ളൂ നിങ്ങൾ. അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാട്ടോ. ഇങ്ങനെ വെച്ചാൽ നെക്ക് കാണാൻ ഇതാക്കാം. അപ്പൊ ഇതാട്ടോ. അപ്പൊ ഇത്രയും ആണ് അറുപതിൽ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കണത്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.